പികെ ശശി വ്യാജ പരാതി ഉണ്ടാക്കി തന്നെ കുടുക്കാൻ ശ്രമിച്ചെന്ന് ഒരിടത്തും പറഞ്ഞിട്ടില്ലെന്ന് സിപിഎം palakkad ജില്ലാ സെക്രട്ടറി ഇഎൻ സുരേഷ് ബാബു. സ്ത്രീ വിഷയത്തിൽ ജില്ലാ സെക്രട്ടറിയെ കുടുക്കാൻ പികെ ശശി ശ്രമിച്ചെന്നും ഇതിനായി നിരവധി തവണ കോയമ്പത്തൂർ യാത്ര നടത്തിയെന്നുമുള്ള മാധ്യമ വാർത്തയോട് പ്രതികരിക്കുകയായിരുന്നു ഇഎൻ സുരേഷ് ബാബു.
പിന്നെ ജില്ലാ സെക്രട്ടറിയെ കൊടുക്കാൻ മറ്റേ തയ്യാറായി എന്നുള്ള കാര്യങ്ങൾ നിങ്ങൾക്കെങ്ങനെ കിട്ടി? അതാണ് പ്രശ്നം. ഞങ്ങളാരും എവിടെയും അത് പറഞ്ഞിട്ടില്ലല്ലോ. ജില്ലാ സെക്രട്ടറി ആകെ കൊടുക്കാൻ തയ്യാറായി പികെ ശശി എന്നുള്ളത് ഞങ്ങളെവിടെയും പറഞ്ഞിട്ടില്ല. പക്ഷെ പത്രക്കാരിതിനെ വ്യാഖ്യാനിക്കണു എന്നുള്ളതാണ് അതിൻ്റെ പ്രശ്നം. പിന്നെ നിങ്ങളോട് പറയേണ്ട കാര്യം പറയേണ്ട സമയത്ത് കൃത്യമായി പറയാൻ ഞങ്ങൾക്കൊരു പ്രയാസവുമില്ല. പക്ഷെ നിങ്ങളെ കൊണ്ട് പറയേണ്ട കാര്യം പറയാവൂ. അല്ല, അങ്ങനെ ഒരു സംഭവം ഉണ്ടോ എന്നുള്ളതും ഇല്ലേ എന്നുള്ളതല്ല, ഞങ്ങൾ പറയേണ്ട സമയത്ത് പറയും.
പാർട്ടിക്കുള്ളിൽ നടക്കുന്നതും പികെ ശശിക്കെതിരായ നടപടിയുടെ കാരണങ്ങളും പുറത്തു പറയേണ്ട ആവശ്യമില്ല. ബ്രാഞ്ച് അംഗം KTDC chairman പദവിയിൽ ഇരിക്കാൻ പാടില്ലെന്ന് എവിടെയും പറഞ്ഞിട്ടില്ല. പികെ ശശി നിലവിൽ പാർട്ടി മെമ്പറാണ്. അദ്ദേഹത്തിനെതിരെ കൂടുതൽ എന്തെങ്കിലും നടപടിയുണ്ടെങ്കിൽ അത് പറയേണ്ട സമയത്ത് പുറത്തറിയിക്കുമെന്നും സുരേഷ് ബാബു palakkad പറഞ്ഞു.
ബ്രാഞ്ച് കമ്മിറ്റി അംഗത്തിന് ഒരു കോർപ്പറേഷൻ്റെ തലപ്പത്തിരിക്കാൻ പാടില്ല എന്ന് നിങ്ങളാരോടാ പറഞ്ഞത്? നിങ്ങളോട് ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? ഞാൻ ചോദിക്കട്ടെ, ഞങ്ങളുടെ പാർട്ടിയിൽ ഒരു കോർപ്പറേഷൻ്റെ തലപ്പത്തിരിക്കാൻ ചിലപ്പോൾ പൊതുവായി ഞങ്ങൾ കാണുന്ന ഒരാളെ ഏൽപ്പിക്കും, മനസ്സിലായില്ലേ? അത് പാർട്ടിയുടെ തീരുമാനമാണ്.
News bureau, Palakkad.